ഒരു തവണ പണി കിട്ടിയിട്ടും രണ്ടാമത് വീണ്ടും അതേ പണി ചോദിച്ച് വാങ്ങിക്കുന്ന ഞാൻ മാത്രമേ കാണത്തുള്ളൂ. മൂക്ക് കുത്താനൊന്ന് പോയതാണ്, സഹിച്ചില്ല ഗൈസ് വേദന. എൻ്റെ തലയൊക്കെ പൊട്ടി പൊളക്കുന്ന പോലെ വേദനിച്ചെങ്കിലും കുത്തിയത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായി സന്തോഷം തോന്നി. പക്ഷെ ആ സന്തോഷം അധികം നാൾ നിന്നില്ലെന്ന് പറയാം.
വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 2 ദിവസമായിട്ട് ഇങ്ങനൊരു സാധനം പൊങ്ങി വന്ന് നിൽക്കുന്നുണ്ട്. ശരിക്കും പേടിയാവുന്നുണ്ട്, ഇതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് മാറ്റാൻ ഞാൻ എന്ത് ചെയ്യും? അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഉപ്പ്, ചൂട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇത്തിരി ഒന്ന് ബഡ്സിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തെങ്കിലും വഴിയുണ്ട് ഇത് മാറ്റാൻ? ഇതെന്തെങ്കിലും കുഴപ്പമാണോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. എനിക്കറിയത്തില്ല ഗൈസ് ഇത് എങ്ങനെ മാറ്റണമെന്നുള്ളത്. മൂക്കൂത്തി ഊരാൻ എനിക്ക് നല്ല പേടിയാണ്. ഊരിക്കഴിഞ്ഞ് ഇനി തിരിച്ചിടാൻ പറ്റുമോ എന്നൊക്കെ എനിക്കറിയത്തില്ല. Because 2 തവണ ഞാൻ കുത്തി, ഇനി ഒന്നുകൂടെ കുത്താൻ എനിക്ക് വയ്യ. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഓക്കെ അല്ലേ? ബൈ.